ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ആ, ഞാനിന്ന് മാറ്റി നിൽക്കുന്നത് വീട്ടിലേക്ക് പോകാനാണ് കേട്ടോ. സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ നല്ല സന്തോഷമല്ലേ എല്ലാവർക്കും. എല്ലാവരും ഇങ്ങനെ വെക്കേഷനിൽ വീട്ടിലൊക്കെ പോയോ? ഞാനിത് ഇന്നാണ് പോകുന്നത്, ഞായറാഴ്ചയാണ് പോകുന്നത്. അപ്പോൾ എല്ലാ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വണ്ടിയൊക്കെ റെഡിയാക്കി ഏട്ടൻ നിൽക്കുകയാണ്. മോള് ഫ്രണ്ടിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മോൾക്ക് ഫ്രണ്ടിൽ ഇരിക്കാനാണ് ആൾക്കിഷ്ടം. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് പോയി. മങ്ങലെത്തിയപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് ബേക്കറി എന്തെങ്കിലും മേടിക്കണ്ട, അപ്പോൾ അതിന് വേണ്ടി കയറിയതാണ് കേട്ടോ ബേക്കറിയിൽ. അപ്പോൾ ഞങ്ങൾ ഒരു ബേക്കറി നിർത്തിയിട്ട് അവിടുന്ന് ടൈം ഒരുപാടായിരുന്നു, ആറ് മണിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായയും കുടിക്കാമെന്ന് വിചാരിച്ചു. മോൾ ഉറങ്ങിയിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാൻ ബാക്കിലേക്ക് ഇരുത്തിയിരുന്നു. അപ്പോൾ എന്താണ് ഞങ്ങൾ ചായ കുടിക്കാൻ വിചാരിച്ച് കയറി. മോൾക്ക് എന്താണ് ജ്യൂസല്ല, ജ്യൂസ് മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഫ്രൂട്ട് സലാഡാണ് കേട്ടോ പറഞ്ഞത്. ഞങ്ങൾ രണ്ടാളും കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് അവിടുന്ന് ആളാ ഉറക്കക്ഷീണം ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ ആൾക്ക് ഒറ്റയ്ക്ക് എന്താണ് കോരിയിട്ട് കഴിക്കാൻ പറ്റണില്ല മോൾക്ക്, ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ ആൾ ആളെക്കായി ഒന്നും കൂടെ മുകളിലേക്കാണ് ടേബിളുള്ളത്. അപ്പോൾ ഞാനാണ് കോരി കൊടുത്തത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫ്രൂട്ട് സലാഡ്. നല്ല നട്ട്സൊക്കെ അതിലുണ്ടായിരുന്നു. നല്ല ചെറുതാക്കിയിട്ടാണ് അവർ, ഞാൻ ഇതിന് മുന്നേ ഫ്രൂട്ട് സലാഡ് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതെന്തോ നല്ലൊരു നല്ല മധുരമുള്ള ഫ്രൂട്ട്സുമാണ്. പിന്നെ നല്ല ചെറുതാക്കിയിട്ടാണ് അവർ കട്ട് ചെയ്തിട്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ലതായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഷവർമ്മ ആയിരുന്നു പറഞ്ഞിരുന്ന പ്ലേറ്റ്. ഏട്ടൻ ചായയാണ് കുടിച്ചത്. എനിക്ക് എന്താ നേരത്തെ ചായ കുടിക്കാൻ തോന്നിയില്ല, എനിക്കിതേപോലെ ഒരു ക്ഷീണമൊക്കെ വന്നിട്ട്. അപ്പോൾ ഞാനും ആ ഇതൊക്കെ ഒന്ന് റെഡി ആവട്ടെ വിചാരിച്ചിട്ട് ജ്യൂസാണ് കുടിച്ചത്, ലൈമാണ് കുടിച്ചത്. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് കുറച്ച് ബേക്കറിയൊക്കെ മേടിച്ച് ചിക്കനും മേടിക്കാൻ പോയിട്ടോ. ചിക്കനും മേടിച്ചപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് നമുക്ക് കുറച്ച് മീനും കൂടെ മേടിക്കാമെന്ന്. ഞാനവിടെ പുറത്ത് നിൽക്കുക ചെയ്തത്, ഉള്ളിൽ നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ മേടിച്ച് വീട്ടിലെത്തുമ്പോഴേക്കിനും ഒരു ഏഴ് മണി ഏഴര ആ ടൈമൊക്കെ ആയിക്കണ്. എല്ലാവരും ഓടി വന്നു കേട്ടോ. അപ്പോൾ ആ സന്തോഷത്തിൽ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീട്ടിൽ ആദ്യമൊക്കെ നിറയെ ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഓരോരുത്തർ വീടെടുത്ത് പോണ കാരണം പോയ കാരണം അധികം ആളുകളൊന്നുമില്ല. പിന്നെ ആദ്യം ഞാൻ പോയത് വേഗം അടുക്കളയ്ക്കാണ്, എന്തൊക്കെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. കാര്യമായിട്ടൊന്നുമില്ലായിരുന്നു. ഞാൻ വരുന്നത് ഒന്നാമത് പറഞ്ഞിട്ടില്ല. അപ്പോൾ കാര്യമായിട്ടൊന്നും ഉണ്ടായി. പിന്നെ ഞങ്ങൾ ചിക്കനും മീനൊക്കെ കൊണ്ടുവന്നുകൊണ്ട് അതൊക്കെ ഉണ്ടാക്കി. അപ്പോഴാണ് അതാ പ്രതീക്ഷിക്കാത്ത ഒരാൾ ഞാൻ നാളെ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതാ ഇന്ന് തന്നെ വന്നിക്കണ്, രാത്രി വന്നിക്കണ് എൻ്റെ ചേച്ചിട്ട്. അവർ വരുമ്പോൾ നല്ല എരുന്ത് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞങ്ങളത് അപ്പം തന്നെ കയ്യോടെ കഴുകി വൃത്തിയാക്കി അപ്പം തന്നെ ഉണ്ടാക്കിട്ടോ. അപ്പം തന്നെ അറെടുക്കാനൊക്കെ ഇരുന്നു. പാവാണ്, എല്ലാവരും കൂടെ രാത്രി അറെടുക്കായിരുന്നു. പിന്നെ ഭക്ഷണം കഴിക്കണമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, ഒക്കെ ഒരു തിരക്കായിരുന്നു ഒന്നാമത്.